ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന നല്ല ടിപ്സുകളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, സ്കൂളൊക്കെ തുറന്നു, കുട്ടികളുടെ യൂണിഫോമൊക്കെ കറയും പെൻസിലിൻ്റെ അടയാളങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് മായ്ച്ചു കളയാനുള്ള ടിപ്സുകളും കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. നമുക്കപ്പോൾ ഒട്ടും സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, സ്കൂളിലൊക്കെ പോകുമ്പോഴും അതുപോലെ ഓഫീസിൽ പോകുന്നവരും ഇതുപോലുള്ള ബോട്ടിലുകൾ വെള്ളം കൊണ്ടുപോകാറുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ വീട്ടിലും സാധാരണ വെള്ളം കുടിക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അത് ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് ബ്രഷൊന്നും എത്താത്ത രീതിയിൽ വാവട്ടം കുറവാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് ഉള്ളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിനുള്ള ഒരു ഈസി ടിപ്പാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ദാ കുറച്ച് അരിമണിയാണ്. വളരെ കുറച്ച് മതിയാവും. അഴുക്കൊക്കെ ഇനി കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്കത് കൂട്ടിയെടുക്കാം. അതിനോടൊപ്പം തന്നെ ദാ കുറച്ച് കല്ലുപ്പൊടി എടുക്കുന്നു. അപ്പോൾ ഞാൻ ഈ അരിമണി ഈ കുപ്പിയുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ അരിമണിയും കല്ലുപ്പും ഞാൻ ഈ കുപ്പിയുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ബോട്ടിൽ ഒന്ന് അടച്ചിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്മെല്ലൊക്കെ ഉള്ള കുപ്പിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അത് ഉള്ളിൽ മൊത്തം ക്ലീനായിട്ട് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ബ്രഷൊന്നും ഇല്ലെങ്കിൽ കൂടി, അല്ലെങ്കിൽ ബ്രഷ് കയറാത്ത കുപ്പികളാണെങ്കിൽ കൂടി നമ്മൾ ഈ ഒരു മെത്തേഡിൽ കുപ്പിയുടെ ഉള്ളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് കാണിക്കുന്ന ടിപ്പ്, നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങുമ്പോൾ അത് ബോട്ടിലാണെങ്കിൽ, പ്രത്യേകിച്ച് അത് ഗ്ലാസ് ബോട്ടിലാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ആ ഒരു സാധനം കഴിഞ്ഞാൽ നമ്മൾ ആ ബോട്ടിൽ കളയാനായിട്ട് മടിക്കും. ഗ്ലാസ് ബോട്ടിൽ നമ്മൾ റീയൂസ് ചെയ്യും. പക്ഷേ അതിൻ്റെ പുറത്തായിട്ട് ലേബലൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ ഒരു ലേബൽ റിമൂവ് ചെയ്യാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ പറയുന്നത്.
അപ്പോൾ ഞാൻ ആ രീതിയിൽ ലേബലൊക്കെ കളഞ്ഞെടുത്തൊരു ബോട്ടിലാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഒരു ബോട്ടിൽ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ദാ ഈ ഒരു ബോട്ടിലിൻ്റെ നമുക്ക് ലേബൽ കളഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ കുപ്പി ഫ്രീസറിൽ കുറച്ച് നേരം ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഫ്രീസറിൽ വെച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ലേബൽ വളരെ ഈസി ആയിട്ട് നമുക്കിതുപോലെ പീൽ ചെയ്ത് കളയാനായിട്ട് പറ്റും. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പറഞ്ഞു വരും. ഇതുപോലെ നമുക്ക് പറിച്ച് ഇത് എടുക്കാനായിട്ട് പറ്റും. ഫ്രീസറിലാണ് കേട്ടോ വെക്കേണ്ടത്, ഫ്രിഡ്ജിലല്ല, ഫ്രീസറിൽ തന്നെ വെക്കുക. അപ്പോൾ വളരെ ഹാർഡായിട്ട് അല്ലെങ്കിൽ നന്നായിട്ട് പറ്റി പിടിച്ചിരിക്കുന്ന സ്റ്റിക്കറാണെങ്കിൽ കൂടി നമുക്ക് ഈ ഒരു രീതിയിൽ പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കാൻ പറ്റും. കണ്ടോ, ഇതൊക്കെ നമ്മൾ പുറത്ത് വെച്ചിട്ട് പെട്ടെന്ന് ഒലിച്ചെടുക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീരെ കിട്ടില്ല കേട്ടോ, അത് ഉറപ്പാണ്. അപ്പോൾ ഫ്രീസറിൽ വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് പതുക്കെ വലിച്ചാൽ മതി, അപ്പോൾ തന്നെ അതിൽ നിന്ന് റിമൂവ് ആയി കിട്ടുന്നതാണ്. കണ്ടില്ലേ? ഇനി ഇത് ഒലിച്ച് കളഞ്ഞിട്ടും ഇതിൽ വല്ല പശയുടെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് സ്ക്രബ്ബർ വെച്ച് കഴുകി കളഞ്ഞാൽ മതിയാവും കേട്ടോ. കണ്ടോ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് പറ്റുന്നതാണ്. കണ്ടോ, ദാ നല്ല ഭംഗിയുള്ള കുപ്പിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് റീയൂസ് ചെയ്യാനും ബുദ്ധിമുട്ടില്ല. ഈ ഒരു ടിപ്പും നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ ബ്രെഡൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഉപയോഗിച്ചതിന് ശേഷം ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രെഡൊക്കെ സാധാരണ ഒരു കമ്പി പോലത്തെ സാധനം വെച്ചിട്ട് ടൈ ചെയ്തിട്ടാണ് നമുക്ക് കിട്ടാറ്. പക്ഷെ അത് നമ്മൾ തുറന്നതിന് ശേഷമാണെങ്കിൽ നമ്മളുടെ കയ്യിൽ അത് ഉണ്ടാവണം എന്നില്ല, മിസ്സായിട്ടുണ്ടാവാം. അപ്പോൾ അതെങ്ങനെയാണ് ടൈറ്റായിട്ട് അല്ലെങ്കിൽ കേടൊന്നും വരാതെ സീൽ ചെയ്ത് സൂക്ഷിക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ട്. പലരും ഇത് ഉപയോഗിച്ച് പകുതിയൊക്കെ ആകുമ്പോൾ ദാ ഇതുപോലെ ഒരു കെട്ടിട്ട് കൊടുക്കാറാണ് പതിവ്. എന്നാൽ അതിനേക്കാളും വളരെ സേഫായിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. നമ്മളിത് നന്നായിട്ടൊന്ന് പിരിച്ചു കൊടുക്കാം. പിരിച്ചു കൊടുത്തതിന് ശേഷം ഈ അറ്റം ഉണ്ടല്ലോ, അറ്റം നമുക്ക് ദാ ഉള്ളിലേക്കാക്കിയിട്ട് ഒന്ന് മടക്കാം.
മടക്കി ഈ ബ്രെഡിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് മടക്കി വെച്ച് കഴിഞ്ഞാൽ ദാ നല്ലതുപോലെ അത് സീലായിട്ട് ഇരിക്കുകയും ചെയ്യും. വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല നമുക്കിതൊന്ന് ടൈ ചെയ്ത് വെക്കാനോ റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ കമ്പിയോ ഒന്നും ആവശ്യമില്ല. ദാ ഇതുപോലെ നല്ല രീതിയിൽ സീലായിട്ടിരിക്കും. ഇതിപ്പോൾ ബ്രെഡിൻ്റെ കവറായതുകൊണ്ടാണ് നമുക്കിതിങ്ങനെ സീൽ ചെയ്യാൻ പറ്റിയത്. ഇനി അതല്ല, നമ്മുടെ സാധാരണ നോർമലായിട്ടുള്ള കവറാണെങ്കിൽ അത് ഞാൻ കാണിച്ചു തരാം. ദാ ഇപ്പോൾ ഇതുപോലുള്ള കവറുകളാണെന്നുണ്ടെങ്കിൽ ദാ ഇത് പൊട്ടിച്ചതാണ്. അപ്പോൾ സാധാരണ എന്താ ചെയ്യുക, നമ്മൾ അതിൽ നിന്ന് ആവശ്യമായിട്ടുള്ളത് എടുത്തതിന് ശേഷം വേഗം ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് ടൈ ചെയ്യും. ഇപ്പോൾ റബ്ബർ ബാൻഡൊന്നും ഇല്ലെങ്കിലോ, അപ്പോൾ നമുക്കിത് സീൽ ചെയ്ത് സൂക്ഷിക്കാനുള്ള ഒരു എളുപ്പപ്പണിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഈ ഒരു അടിഭാഗം നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. സ്റ്റൗവിൻ്റെ മുകളിൽ കാണിച്ചിട്ടോ അല്ലെങ്കിൽ ലൈറ്റർ വെച്ചിട്ടോ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ സ്പൂണിൻ്റെ അടിഭാഗം ഞാൻ നന്നായിട്ട് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ചൂടോട് കൂടി തന്നെ ഇതാ കവർ ഞാൻ ഇതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ട്. ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. നന്നായിട്ട് തന്നെ ഒന്ന് അമർത്തി കൊടുക്കുക. ആ ചൂടോട് കൂടി തന്നെ വെക്കുക കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, താഴെ ഒരു ന്യൂസ് പേപ്പറോ ഇതുപോലെ ടിഷ്യൂ പേപ്പറോ ഒക്കെ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ നല്ലതുപോലെ തന്നെ അത് സീലായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ, വളരെ ഈസി ആയിട്ട് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല നമുക്ക്, വേറെ റബ്ബർ ബാൻഡിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്ക്. ഇതുപോലെ അങ്ങോട്ട് ഈസി ആയിട്ട് സീൽ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ പറഞ്ഞ ടിപ്സുകളും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ് വീട്ടമ്മമാർക്ക് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയാണ്. സ്കൂളൊക്കെ തുറന്നു അല്ലേ, കുട്ടികളുടെ യൂണിഫോമൊക്കെ അഴുക്കാകുന്ന സമയവും അത് വൃത്തിയാക്കാൻ നമ്മൾ കുറച്ച് മെനക്കെടേണ്ട ഒരു സാഹചര്യവുമാണ്. അപ്പോൾ യൂണിഫോം ഷർട്ടിലുണ്ടാകുന്ന പലതരം അഴുക്കുകൾ, ഇല്ലെങ്കിൽ പെൻസിലും പേനയൊക്കെ വച്ചിട്ട് പോറിയിട്ടുള്ള ആ ഒരു കറകളൊക്കെ നമുക്ക് എങ്ങനെയാണ് പെട്ടെന്ന് ഒരുപാട് ആയാസപ്പെടാതെ അതെങ്ങനെയാണ് മായ്ച്ചു കളയുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു യൂണിഫോം ഷർട്ടാണ്. അപ്പോൾ അതിൽ ഇതാ കണ്ടോ, പേന കൊണ്ട് പോറിയിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതാ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിയുമ്പോൾ ശ്രദ്ധിക്കാതെ ഷർട്ടിലൊക്കെ അറിയാണ്ട് തേച്ച് പോകും. അപ്പം അങ്ങനെയുള്ള ഒരു കറയാണ്. ഞാനിത് വെള്ളത്തിൽ കഴുകിയതാണ്, പക്ഷെ അത് പോകുന്നില്ല. കറിയിൽ നിന്നൊക്കെ ആയ ഒരു കറയാണെന്ന് തോന്നുന്നു. മഞ്ഞളിൻ്റെ കറയായിരിക്കാം. അപ്പോൾ അതുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ പേനയുടെ കറ കളയാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പെർഫ്യൂമാണ്. നിങ്ങളുടെ കയ്യിലുള്ള എന്ത് തരം പെർഫ്യൂമായാലും എടുക്കാം. പെർഫ്യൂം അല്ലെ ബോഡി സ്പ്രേ എടുക്കാവുന്നതാണ്. അത് ഞാൻ ഈ ഒരു പേനയുടെ മാർക്കിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ആ പേനയുടെ കറ ഒന്ന് സ്പ്രെഡായെന്നല്ലാതെ അത് പോയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇനി ഒരു കാര്യം കൂടി ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ദാ കോൾഗേറ്റാണ്. വൈറ്റ് ടൂത്ത് പേസ്റ്റ് തന്നെ എടുക്കാൻ നോക്കുക. കോൾഗേറ്റാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു പഴയ ബ്രഷിലേക്ക് തേച്ച് കൊടുക്കാം. കുറച്ചൊന്നെടുത്ത് പഴയ ബ്രഷിലേക്ക് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വെള്ളം നനച്ചിട്ട് ഈ ഒരു പേനയുടെ ആ ഒരു മാർക്കുള്ളിടത്ത് തേച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതൊന്ന് കഴുകി നോക്കാം. ഇതാ ആ ഒരു പേനയുടെ കറയെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മഞ്ഞൾ കറയുടെ ഭാഗം നോക്കാം. ആ മഞ്ഞൾ കറയുടെ ഭാഗത്തേക്ക് ഞാൻ തേച്ച് കൊടുക്കുന്നത് സോപ്പ് തന്നെയാണ്. ദാ ഈ ഒരു സോപ്പാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. വളരെ എഫക്റ്റീവാണ്. മഞ്ഞൾ കറയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സോപ്പാണ് കേട്ടോ നമുക്ക് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒന്ന്. ഇതുപോലുള്ള മഞ്ഞൾ കറകൾക്കൊക്കെ ഞാൻ ഈ ഒരു സോപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ദാ അതിൻ്റെ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തേച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ, ഈ ഒരു സോപ്പ് തേച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ കളറ് മാറിയിട്ട് ഒരു പിങ്ക് കളറാകും. ഈ പിങ്ക് കളറാകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവിടെ ഒരു റിയാക്ഷൻ നടക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു കറ ഇളകി ഉണങ്ങുമ്പോഴേക്കും ആ കറ ഇളകി ആ മഞ്ഞൾ കറയൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടോ, ഒരു ചെറിയ പിങ്ക് കളർ വന്നേക്കുന്നത്. അപ്പോൾ ഇനി ആ ഒരു കറ പോയി കിട്ടും കേട്ടോ. ഇനി അതൊന്ന് വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കുക. വെള്ളത്തിൽ മുക്കിയെടുക്കുന്ന സമയത്ത് കറ പോകണം എന്നില്ല, പക്ഷെ ഉണങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ മഞ്ഞൾ കറ മുഴുവനായിട്ടും പോയിട്ടുണ്ടാകും. ഇനി അതല്ല പെൻസിൽ കൊണ്ടുള്ള കറയാണെങ്കിൽ, ഞാനിവിടെ പെൻസിൽ കൊണ്ടൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പെൻസിൽ കൊണ്ടുള്ള കറയാണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും ചെയ്യണ്ട. നമ്മൾ ആ കോൾഗേറ്റ് വെച്ചിട്ടുള്ള ആ ഒരു ബ്രഷ് ഉണ്ടല്ലോ, ആ ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുത്താൽ മതി. ഭയങ്കര ഹാർഡായിട്ടൊന്നും ഉരക്കണ്ട, സാധാരണ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. അത് പെട്ടെന്ന് തന്നെ അത് ഇളകിപ്പൊക്കോളൂ കേട്ടോ. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് യൂണിഫോംസിലെ കറകളെല്ലാം നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതുപോലുള്ള പേനയുടെയൊക്കെ കറകളൊക്കെ സാധാരണയാണ് മക്കളുടെ ഉടുപ്പുകളിൽ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.